ഇടുക്കി ജില്ലാ ട്രഷറി ജില്ലാ ആസ്ഥാനത്തേക്ക് മാറ്റി സ്ഥാപിക്കുന്നതിനാവശ്യമായ നടപടികൾ പൂർത്തിയായി വരുന്നതായി സിപിഐഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു.
ഇടുക്കി ജില്ലാ ട്രഷറി ജില്ലാ ആസ്ഥാനത്തേക്ക് മാറ്റി സ്ഥാപിക്കുന്നതിനാവശ്യമായ നടപടികൾ പൂർത്തിയായി വരുന്നതായി സിപിഐഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു. ജില്ലാ ആസ്ഥാനത്ത് ജില്ലാ ട്രഷറി ഇല്ലാത്തത് ഇടുക്കി ജില്ലയിൽ മാത്രമാണ്. എല്ലാ ജില്ലാ ഓഫീസുകളും ജില്ലാ ആസ്ഥാനത്തേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് ജില്ലാ ട്രഷറിയും പൈനാവിലേക്ക് വരുന്നതെന്നും സി വി വർഗീസ് പറഞ്ഞു.
ഒന്ന്, നമ്മുടെ ജില്ലാ ആസ്ഥാനത്ത് ട്രഷറി ഇല്ലാത്ത, ജില്ലാ ആസ്ഥാനത്ത് ട്രഷറി ഇല്ലാത്ത ഏക ജില്ല ഇടുക്കിയാണ്. അന്നത്തെ സാഹചര്യത്തിൽ മൂലമറ്റത്ത് ജില്ലാ ട്രഷറി അവിടെ താൽക്കാലിക പ്രവർത്തനം ആരംഭിച്ചു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ജില്ലാ കേന്ദ്രത്തിലേക്ക് ആവശ്യമായ എല്ലാ ഓഫീസുകളും വരണമെന്നുള്ള, ജില്ലാ കേന്ദ്രത്തിൽ എല്ലാ ഓഫീസുകളും വരണമെന്നുള്ളതാണ് പൊതുവെ ഇടതുപക്ഷ ജനാധിപത്യത്തിനുള്ള പൊതു കാഴ്ചപ്പാട്. ജില്ല രൂപപ്പെട്ടതിന് ശേഷം നമുക്കെല്ലാം അറിയാവുന്ന പോലെ ജില്ലയുടെ എല്ലാ ഒട്ടേറെ ആഫീസുകൾ ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ ചിതറിക്കിടക്കുകയായിരുന്നു. ഇടുക്കി ജില്ല രൂപപ്പെടുത്തുകയും ഇടുക്കി ജില്ലാ ആസ്ഥാന വികസനത്തിന് വേണ്ടി സ്ഥലം അനുവദിക്കുകയും ഐഡിഎ രൂപീകരിക്കപ്പെടുകയും എല്ലാം ആ രൂപത്തിൽ നിലപാട് സ്വീകരിച്ചു. 87 അധികാരത്തിൽ വന്ന എൽഡിഎഫ് ഗവൺമെൻറ് ജില്ലാ വ്യവസായ കേന്ദ്രം കൊണ്ടുവന്നു. ജില്ലാ പഞ്ചായത്തിന്റെ കൈവശം യുഡിഎഫിന്റെ കാലത്ത് ദീർഘകാലമായതുകൊണ്ട് ഓഫീസുകൾക്ക് വേണ്ടി സ്ഥലം കൊടുക്കുന്നതിന് തയ്യാറായിരുന്നില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് ഭരണ അധികാരത്തിൽ വന്നതിനോട് കൂടി ജില്ലാ ആസ്ഥാനത്തിന് ആവശ്യമായ എല്ലാ ഓഫീസുകൾക്കും സ്ഥലം കൊടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ 32-ഓളം വരുന്ന ജില്ലാ വിവിധ മേഖലകളുടെ ഓഫീസുകൾ ജില്ലാ കേന്ദ്രത്തിലേക്ക് വന്നിട്ടുണ്ട്. ജില്ലാ ഭരണകൂടം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്താണ് ജില്ലാതല ഓഫീസുകൾ പ്രവർത്തിക്കുന്നത്. അതാണ് ഇടതുപക്ഷ ജനാധിപത്യ കാഴ്ചപ്പാട്. അതിന്റെ ഭാഗമായി സ്വാഭാവികമായും ജില്ലാ ആസ്ഥാനത്തേക്ക് ട്രഷറി വരാനുള്ള സൗകര്യം ജില്ലാ പഞ്ചായത്ത് സൗകര്യവും സ്ഥലവും അനുവദിച്ചു കൊടുത്തു. ജില്ലാ ട്രഷറി മാത്രമാണ് ഇങ്ങോട്ട് മാറ്റുന്നത്. അവിടെ മൂലമറ്റത്ത് സാധാരണ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സബ് ട്രഷറി അവിടെ തന്നെ അതേ ബിൽഡിങ്ങിൽ തന്നെ നിലനിർത്തും. ഇപ്പോൾ വാടകയ്ക്ക് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ജില്ലാ ട്രഷറി മൂലമറ്റത്ത് ആ ബിൽഡിങ്ങിന്റെ രണ്ടാം നിലയിലാണ് പ്രവർത്തിക്കുന്നത്. ആ രണ്ടാം നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഓഫീസ് ഇങ്ങോട്ട് മാറ്റുന്നു. അതിനുവേണ്ടി ഞങ്ങൾ നടത്തുന്ന നിലപാടുണ്ട്. എൽഡിഎഫ് ജില്ലാ കമ്മിറ്റി ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്കും ധനകാര്യമന്ത്രിക്കും നിവേദനം നൽകിയിരുന്നു.
അതേസമയം സബ് ട്രഷറിയുടെ പ്രവർത്തനം മൂലമറ്റത്ത് തന്നെ തുടരുമെന്നും സി വി വർഗീസ് വ്യക്തമാക്കി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിലിരുന്ന എല്ലാ കാലഘട്ടത്തിലും ജില്ലാ ആസ്ഥാനത്തിന് വേണ്ട പരിഗണന നൽകിയിട്ടുണ്ടെന്നും ജില്ലയിലെ പ്രധാന സർക്കാർ ഓഫീസുകൾ ജില്ലാ ആസ്ഥാനത്തേക്ക് എത്തിക്കുന്നതിനാവശ്യമായ നടപടികൾ എക്കാലവും നടത്തി വന്നിരുന്നു. അതിന്റെ തുടർച്ചയെന്നോണമാണ് ഇപ്പോൾ പതിറ്റാണ്ടുകളായി മൂലമറ്റത്ത് പ്രവർത്തിക്കുന്ന ജില്ലാ ട്രഷറി ഇവിടേക്ക് മാറ്റുന്നതെന്നും സി വി വർഗീസ് പറഞ്ഞു.